ഏറ്റവും നല്ല കമ്പാനിയൻ ഡോഗ്സ് എന്നാണ് ഈ ഒരു ബ്രീഡ് അറിയപ്പെടുന്നത്. നമ്മുടെ അമേരിക്കൻ ബുള്ളിയാണ് കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ തൃശ്ശൂരാണ്, നമ്മുടെ തൃശ്ശൂർ നമ്മുടെ വിശാഖയുടെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ കുറേ അമേരിക്കൻ ബുള്ളീസ് ഉണ്ട്. അതിൽ തന്നെ ഈ ഒരാളെ കണ്ടോ, ഇത് ഒറിഡോ അല്ലേ?
ആ, ഓറിയോ.
ഒറിഡോയാണ്. നമ്മുടെ കേരളത്തിൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ.
അതും ഇതിൻ്റെ കളറാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് മെർലി കളർ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ സാധാരണ അമേരിക്കൻ ബുള്ളിക്കകത്ത് ബ്ലൂ, ബ്ലാക്ക് അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്താ പറയുന്നത് മിക്സ് കളറൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കളർ വളരെ കുറവാണ്. അതും നമ്മുടെ ഇവിടുത്തെ ഒരു മെയിൽ ഡോഗാണ് ഇവന്. അപ്പോൾ ഇവൻ്റെ കേരളത്തിലെ ആദ്യത്തെ ലിറ്റർ നമുക്ക് നമ്മളിവിടെ കിട്ടിയിട്ടുണ്ട്. ആള് പോക്കറ്റ് സൈസാണ് വരുന്നത്. നമുക്ക് പിന്നെ പപ്പീസ് നമുക്ക് പോക്കറ്റ് മൈക്രോ എല്ലാം ഉണ്ടല്ലേ?
ആ, പോക്കറ്റ് മൈക്രോ അല്ല.
മൈക്രോ എല്ലാം ഉണ്ട്. അതാണ്ട് ഇതാണ് നമുക്ക് ഇവൻ്റെ ഇതിനകത്ത് വന്നിരിക്കുന്ന ഈ ലിറ്ററിലെ ഒരു പപ്പിയല്ലേ ഇത്? ഇത് നമുക്ക് കിട്ടിയിരിക്കുന്ന മെർലി കളർ തന്നെയല്ലേ കിട്ടിയിരിക്കുന്നത്?
അതെ അതെ. മെർലി കളറാണ്.
അതായത് നമ്മളിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, അദ്ദേഹത്തോട് ഇങ്ങനെ കയറുന്നത്. എല്ലാവർക്കും വളർത്താൻ പറ്റും അല്ലേ?
ആ.
മെയിനായിട്ട് ഈ ഒരു ഡോഗ്സിനെ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇവർക്ക് ചൂടധികം പറ്റത്തില്ല.
ചൂട് എല്ലാവർക്കും പറ്റത്തില്ലല്ലേ?
പിന്നെ സ്കിന്നിന് പെട്ടെന്ന് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അസുഖം വരും.
ആ, വരാറുണ്ട്.
ഉം.
ഇവിടെ നമുക്ക് ഇവർക്കെല്ലാം നമ്മൾ കൂടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടോ?
ആ, അവർക്ക് കൂടൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതലും നമ്മൾ അകത്തൊക്കെയാണ് ഇടാറ്.
ആ, വീടിനകത്ത് തന്നെ ഇട്ട് വളർത്തേക്കുന്നത് അല്ലേ?
ഉം.
ഓക്കെ, കൂടുണ്ട് എങ്കിൽ പോലും അകത്ത് തന്നെയാണ്. മെയിനായിട്ട് വളർത്തുമ്പോൾ നമ്മൾ ചൂടില്ലാത്ത സ്ഥലത്ത് വളർത്തുക.
ആ. ആ.
പറ്റുമെങ്കിൽ AC അല്ലെന്നുണ്ടെങ്കിൽ തണുത്ത സ്ഥലത്ത് വളർത്തുക അല്ലേ?
തണുപ്പ് 3 വർഷമായിട്ട് നമ്മളിവിടെ അമേരിക്കൻ ബുള്ളീനെ വളർത്തുന്നുണ്ട്.
ആ, വളർത്തുന്നുണ്ടല്ലേ?
ആദ്യമായിട്ട് നമ്മൾ എടുത്തത് ഇവളെയാണ്, ഹാപ്പിനെയാണ്.
ആ, ഇവിടെ
പിന്നെ ഇവരൊക്കെ എടുത്തു. കോഴിക്കോടുള്ള ഹരിയേട്ട മുഖാന്തരം നമ്മൾ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നതാണ് അതിന്.
ആ കൊണ്ടുവന്നതാണ്. ഇവന്റെ പേര് ഒറിഡോ അല്ലേ?
ഒറിഡോ.
ഒറിഡോ. ഒറിഡോ നോക്കി, ഭയങ്കര സ്നേഹമുള്ളൊരു ബ്രീഡാണ്. ആ,
സുനാമീനെ നമുക്ക് നമ്മുടെ തിരുവനന്തപുരത്തുള്ള സ്റ്റാലിൻ സാറ്.
ചാലഞ്ച് ചേട്ടൻ്റെ. ഓക്കെ, സുനാമി ഇതല്ലേ സുനാമി?
ആ സാറ്. ആ, സ്റ്റാലിൻ സാറിന്റെ.
ആ, നമ്മുടെ സോഡിയാ കെനലല്ലേ?
അതെ. ആ.
നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിനകത്ത് വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനവിടുത്തെ സ്റ്റാലിൻ ചേട്ടൻ്റെ ഡോഗാണ് ആ സുനാമി എന്നുള്ളത്. അപ്പോൾ അതിന് നമുക്കിവിടെ കെനലുണ്ട്. പിന്നെ നമ്മുടെ ഇത് ഹാപ്പി.
ആ. ഹാപ്പി.
ഹാപ്പി. ഇവരുടെ എല്ലാം കുറേ പപ്പീസ് ഉണ്ട്. പപ്പീസ് നമുക്ക് വന്നേക്ക് നമുക്ക് പോക്കറ്റ് മൈക്രോ എല്ലാം വന്നിട്ടുണ്ട്.
ആ, പോക്കറ്റ് ഡേയ്സ് ആയി.
80 ഡേയ്സ് ആയിട്ടുണ്ടല്ലേ?
ഉം.
ഓക്കെ, നമുക്ക് ഇതാണ്ട് ഇവനെ അങ്ങോട്ട് മാറ്റാം. ഇവൻ അടുത്ത് ദേഹത്തോട്ട് ഭയങ്കരമായിട്ട് നിൽക്കുന്നത് ഒന്ന് പിടിച്ചതാ.
ആ, അത് പെട്ടെന്ന്
നമുക്കിനിയും പപ്പിയെ കാണിക്കട്ടോ. അതാണ്ട് ഇവൻ്റെ ഒരു പപ്പി, ഇതൊരു മെർലി കളർ വന്നിരിക്കുന്ന പപ്പി നോക്കി.
ബെർലി കളറാണ്.
പപ്പിയുടെയൊക്കെ ഒരു ഇത് കണ്ടോ, സൈസ് കണ്ടോ നോക്കി, നല്ല കറക്റ്റ് ആ ഒരു റിങ്കിൾ അല്ലേ? നമ്മളൊരു എക്സോട്ട് 7 കിലോ ഉണ്ടല്ലേ?
ആ, ഇപ്പൊ 7 കിലോന്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്.
അന്ന് നമ്മൾ കാണാൻ എനിക്ക് തോന്നുന്നു ഒരു 3.5 കിലോ സംതിങ്ങേ ഉണ്ടായിരുന്നു.
ആ. ആ, 3.5 കിലോന്റെ ഉണ്ടായിരുന്നുള്ളൂ.
ഏകദേശം ഒരു മാസം ആയിട്ടില്ല, അതിന് മുമ്പ് തന്നെ അത്യാവശ്യം നല്ല പോലൊക്കെ സൈസ് ആയിട്ടുണ്ട്.
ആ.
ഇതാണ് വളരെ അപൂർവമായിട്ടൊരു കളർ കേട്ടോ, നമ്മുടെ ഈ ഒരു മെർലി എന്ന് പറഞ്ഞ കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ ഒറിഡോയുടെ പപ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മെയിലും ഫീമെയിലും എല്ലാം തന്നെയല്ലേ നമുക്ക്?
ആ, മെയിലും ഫീമെയിലും എല്ലാം
മെയിലെല്ലാം തന്നെയുണ്ട്. ഇപ്പോൾ ഇവർക്ക് എത്ര നേരം നിങ്ങൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്? എത്ര നേരം?
ഫുഡ് ഇപ്പൊ 4 നേരമാണ്.
4 നേരം കൊടുക്കുന്നത്.
ആ.
എന്തൊക്കെയാണ്? ഡ്രൈ ഫുഡാണോ റോ ഫുഡാണോ എന്താണ് കൊടുക്കുന്നത്?
ഡ്രൈ ഫുഡാണ് കൊടുക്കണത്. ഇപ്പൊ റോയൽ can തന്നെ നമ്മള് വെള്ളത്തിൽ ഇപ്പൊ കുതിർത്തിയിട്ട് കൊടുക്കും.
ആ ആ 4 നേരം നാലും ആ ആ ആ അങ്ങനത്തെ അല്ല, സ്കിന്നിനെല്ലാം കോട്ടിങ്ങിനെല്ലാം വേണ്ടി നല്ലതായിട്ടല്ലേ?
ആ, 4 നേരം. അതില് ചിക്കനും ആഡ് ചെയ്യും. പിന്നെ നമ്മള് ചാള വറുത്തതൊക്കെ ഇല്ലേ, അതൊക്കെ. ആ, അതന്നെ.
വാങ്ങിച്ചുകൊണ്ട് ഇപ്പോൾ ഒരാൾ പോവാണെന്നുണ്ടെങ്കിൽ അവരോട് എന്താണ് പറയാനുള്ളത്?
കമ്പനി നല്ല സ്നേഹമാണ്, ഒരു നല്ല.
ആ, ബെസ്റ്റ് ഒരു ഫ്രണ്ട് ആയിരിക്കും, നല്ലൊരു കമ്പാനി ഡോഗ് ആയിരിക്കും അല്ലേ?
ആ. ആ, അതെ.
ആ
ചൂട് കൂടുമ്പോ ഇവർക്ക് അസുഖം കൂടും വരിക.
ആ കൂടുതലും വരുന്നത്.
അത് വെള്ളം ആവശ്യത്തിന് എപ്പോഴെപ്പോഴും ആവണം, കൂട്ടിൽ വേണം.
അതെ, മെയിനായിട്ട് പല ആൾക്കാരും പറയാനുള്ള കാര്യമാണ് നമുക്ക് ഹീറ്റ് സ്ട്രോക്ക് വരാൻ ചാൻസ് ഉള്ളൊരു ബ്രീഡാണ്.
അങ്ങനെ. അതെ
അത് കുറച്ച് നേരം നമ്മൾ വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അറിയാം ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അത് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്കറിയാം. അതുകൊണ്ട് ഓവറായിട്ട് ഹീറ്റ് അടിപ്പിക്കാതെ വളർത്തുക.
അതെ അതെ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡോഗിൻ്റെ ഹെൽത്തിന് നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഡോഗിന് പ്രോബ്ലമാണ്. അറിയാലോ ഈ ഒരു ബ്രീഡിനെ പറ്റി പ്രത്യേകിച്ച് പറയണം. പല ടൈപ്പാണ് കേട്ടോ. മൈക്രോ ഉണ്ട്, പോക്കറ്റ് ഉണ്ട്, എക്സൽ ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്.
അതെ.
നമ്മുടെ ഉള്ളത് മൈക്രോയും പോക്കറ്റുമാണ്. അത് എക്സോട്ടിക് ആണ്. നമ്മുടെ പഞ്ചാബി എന്നുള്ള ഡോഗ്സ് അല്ലേ?
ആ, പഞ്ചാബിന്നാണ്.
ഒക്കെ നമുക്ക് ഈ പ്രാവശ്യമുള്ള ലിറ്ററിലെ കണ്ടോ, ഇതൊക്കെ വേറൊരു കളറാണ് കേട്ടോ. പുള്ളി പപ്പിയൊക്കെ വീട്ടിലോട്ട് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ഇവിടെ സ്ഥലം ഇവിടെ നമ്മുടെ
തൃശ്ശൂർ ചേർപ്പ് ചേനം.
ചേർപ്പിലാണ്. അപ്പോൾ വീഡിയോ ഒക്കെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോൺടാക്ട് ചെയ്യുക. പപ്പീസിൻ്റെ പേരൻസ്, രണ്ട് പേരൻസും ഫാദറായാലും മദറായാലും നമ്മുടെ തന്നെ ഉണ്ട്. ഇതാണ് ഒരു മദർ, ഇതാണ് അതുകൊണ്ട് ഒരു മദർ ഇതാണ്. പിന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ പപ്പീസിൻ്റെ ഫാദർ വരുന്നത് കേട്ടോ, ഹോറിഡോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം കാണിച്ച് നമ്മുടെ കളറാണ് ഹൈലൈറ്റ്. മെർലി അല്ലേ?
അതെ അതെ.
മെർലി നമ്മുടെ ഇതിനകത്ത് ഒരു പപ്പിയുടെ മെർലി കളർ നിൽപ്പുണ്ട്.